Hi friends, welcome to try and tasty food. ഇന്ന് നമുക്ക് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഇഡ്ഡലി തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലോട്ടായിട്ട് 2 കപ്പ് അളവിൽ പച്ചരി എടുത്തിട്ടുണ്ട്. ഇനി അതേ കപ്പിൽ തന്നെ 1 കപ്പ് അളവിൽ ഉഴുന്നും കൂടി എടുക്കാം. ഇനി ഉഴുന്നും പച്ചരിയൊക്കെ നല്ല രീതിയിൽ നമുക്കൊന്ന് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടൊരു നെകക്ക വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടായിട്ട് ഞാനൊരു 1 ടീസ്പൂൺ അളവിൽ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1 ടീസ്പൂണിന് പകരം 1 ടേബിൾ സ്പൂൺ ആണെങ്കിലും ചേർത്ത് കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഇഡ്ഡലി കഴിക്കുന്ന ആ ടൈമിൽ ഉലുവയുടെ ടേസ്റ്റ് കുറച്ച് മുന്നിട്ട് നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ 1 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 6 മണിക്കൂറൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇപ്പം നമ്മൾ പച്ചരി ഉഴുന്നൊക്കെ ഒന്ന് കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ട് 6 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ പകുതി ഭാഗം ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് നല്ല രീതിയിൽ തന്നെ ഒന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത മാവ് ഞാനൊരു പാത്രത്തിലോട്ടായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാലൻസ് വെച്ചിരിക്കുന്ന ആ അരിയും ഉഴുന്നൊക്കെ അല്ലേ, അതും കൂടി നമുക്കൊന്ന് അടിച്ചെടുക്കാനുള്ളതാണ്. അതിലോട്ടായിട്ട് ഞാൻ 1 കപ്പ് അളവിൽ ചോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുത്തരിയുടെ ചോറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പം വെള്ളരിയുടെ ചോറാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. വെള്ളരിയുടെ ചോറൊക്കെയാണ് ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഡ്ഡലിക്ക് നല്ലൊരു വെളുത്ത കളറായിരിക്കും കേട്ടോ. കുത്തരി ആകുമ്പോഴത്തേക്കും ചെറിയൊരു കളർ വ്യത്യാസം ഉണ്ടാവും. ഇതിൽ ഞാൻ ഒരു 1.5 കപ്പ് അളവിലാണ് കേട്ടോ വെള്ളം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഫുള്ളായിട്ട് നമ്മുടെ മാവെല്ലാം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുണ്ടല്ലേ, ഈ രീതിയിലാണ് കേട്ടോ നമ്മുടെ മാവൊന്ന് അടിച്ചെടുക്കുമ്പോൾ വേണ്ടത്. ഞാൻ മൊത്തത്തിൽ വെള്ളം ചേർത്ത് കൊടുത്തിരിക്കുന്നത് 2.5 കപ്പ് അളവിലാണ് കേട്ടോ. 2 കപ്പ് പച്ചരിയും 1 കപ്പ് ഉഴുന്നും 2.5 കപ്പ് വെള്ളവും 1 ടീസ്പൂൺ അളവിൽ ഉലുവയേണ്ടത് മൊത്തത്തിലായിട്ടുള്ളത്. നമ്മൾ നേരത്തെ ഒഴിച്ച് വെച്ചിരുന്ന ആ പാത്രമില്ലേ, അതിൽ നിന്ന് ഞാനൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം അതൊരു ചെറിയ പാത്രമായതുകൊണ്ട് രാവിലെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഇഡ്ഡലി മാവൊക്കെ ആ സ്ലാബിൽ കൂടി ഒഴുക്കിയിട്ടുണ്ടാകും. അതുകൊണ്ട് ഞാനൊരു അല്പം ഹൈറ്റുള്ളൊരു പാത്രത്തിലോട്ടായിട്ട് മാവൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഇതേപോലെ കയ്യിലോ സ്പൂണോ ഒക്കെ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിലും നമ്മൾ കൈ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. എങ്കിലാണ് നമ്മുടെ മാവൊക്കെ രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ലതുപോലെ ഒന്ന് പുളിച്ചിട്ട് പൊങ്ങി വരത്തുള്ളൂ. ഇനി നമുക്കത് കൈ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം.
ഇപ്പം നമ്മുടെ മാവ് ഇവിടെ നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ടൊരു 8 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടൊരു 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതിൻ്റെ അടപ്പൊക്കെ നല്ലതുപോലൊരു ബലമായിട്ടാണ് ഇരിക്കുന്നത്. നമുക്കത് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, അടപ്പിലോട്ടായിട്ട് അങ്ങ് ഒട്ടി പിടിച്ചിട്ട് അതാണ് ആ ബലമായിട്ടിരുന്നത്. നമുക്ക് ഈ അടപ്പിലുള്ളതൊക്കെ ഒന്ന് തൂത്തിടാം. ഇപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്യാനൊക്കെ പാടായിട്ട് തോന്നണില്ലേ. ഇപ്പം നമ്മൾ ആ മറ്റേ പാത്രത്തിലാണ് വെച്ചിരുന്നതെന്നുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ഇപ്പം മാവൊക്കെ സ്ലാബിൽ കൂടി ഒഴുകിയിട്ടുണ്ടാവില്ലേ. എനിക്കതേപോലെ പലപ്പോഴും പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പത്തിനുള്ള മാവൊക്കെ അരച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ അത് രാവിലെ ആകുമ്പോഴത്തേക്കും ഇങ്ങനെ സ്ലാബിൽ കൂടിയൊക്കെ ഒഴുകാറുള്ളതാണ്. ഇനി നമുക്ക് ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൽ നിന്ന് ഞാൻ ഒരു ഗ്ലാസ് മാവൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, നമ്മളിത് ഇങ്ങനെയാകുമ്പോഴത്തേക്കും നമുക്കിത് ഉപ്പിട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ പാടല്ലേ. അപ്പോൾ ഇത് നമുക്ക് ഒരു ഗ്ലാസ് മാവൊന്ന് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ അളവിൽ ഉപ്പാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു കാര്യം, നമ്മൾ ഇതേപോലെ എത്ര പൊങ്ങിയിരിക്കണ മാവാണെങ്കിലും നമ്മൾ ഉപ്പ് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യൂലേ, അപ്പോൾ ഇതൊന്ന് കുറച്ച് താന്നു പോകും കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, നമ്മൾ ഉപ്പ് ചേർത്തത് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് ഹൈറ്റ് ആ മാവിൻ്റെ ഒന്ന് കുറഞ്ഞു വരുന്നില്ലേ. ഇതേപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ മാവില്ലേ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ നമ്മൾ മാറ്റി വെച്ചിരുന്ന ആ ഒരു ഗ്ലാസ് മാവും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ടൈമിൽ ഇതിൻ്റെ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇതിന് ഒരല്പം ഉപ്പ് കുറവാണ്. നമുക്കൊരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാനൊരു 1.75 ടീസ്പൂൺ അളവിലാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ഇഡ്ഡലി മാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി തയ്യാറാക്കി എടുക്കാം. ഞാൻ ഇഡ്ഡലി പാത്രത്തിലോട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ തട്ടിലോട്ട് ഞാൻ നല്ലതുപോലെ ഒന്ന് എണ്ണ തൂത്തെടുത്തിരിക്കുന്നതാണ് കേട്ടോ. ഇനി ഇതിൽ ഞാൻ ഈ മാവ് ഒഴിച്ചു കൊടുക്കുന്ന ഗ്ലാസ് ഉപയോഗിച്ചിട്ടാണ്. നമ്മൾ ഇതേപോലെ ഗ്ലാസ് ഉപയോഗിച്ചിട്ട് മാവ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ ഒന്ന് ഫില്ലാക്കി എടുക്കാൻ പറ്റും. നമ്മൾ കയ്യിൽ കൊണ്ടൊക്കെ കോരി വെച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ എല്ലാ സ്ഥലത്തും ചാടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതേപോലെ ഗ്ലാസ് ഉപയോഗിച്ചിട്ട് മാവ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ ഒന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ആൻഡ് ടേസ്റ്റി ഫുഡ് എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ കേട്ടോ. അതിൻ്റെ കൂടെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും കൂടി ചെയ്യണേ. ഇനി നമുക്കിതേപോലെ എല്ലാ കുഴികളും ഒന്ന് ഫില്ലാക്കിയിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊരു 10 മിനിറ്റ് ഒന്ന് ആവി കൊള്ളിച്ചെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും 10 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമ്മുടെ ഇഡ്ഡലി ഇവിടെ തയ്യാറായിട്ടുണ്ടാവും. ഇനി നമുക്കിതൊന്ന് 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
ഇപ്പം നമ്മുടെ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിതൊരു 10 മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം അതിന്റെ ഇഡ്ഡലി പാത്രത്തിന്റെ ചൂടും കൂടി മാറിയിട്ടാണ് കേട്ടോ ഇതൊന്ന് തുറന്ന് നോക്കിയിരിക്കണത്. ഇപ്പം നല്ലതുപോലെ നമുക്കിവിടെ ഇഡ്ഡലിയൊക്കെ ഒന്ന് പൊങ്ങി വന്ന് കിട്ടിയിട്ടുണ്ട്. ഞാനിതൊന്ന് അടർത്തി കാണിച്ചു തരാം. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി നല്ല രീതിയിൽ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് ഞാനൊന്ന് മുറിച്ചും കൂടി കാണിച്ചു തരാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. അപ്പം നിങ്ങൾ ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. പിന്നെ ഞാനിതിന്റെ സൈഡായിട്ടൊരു ചമ്മന്തിയാണ് കേട്ടോ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്, അതും കൂടി കാണിച്ചു തരാം. ചമ്മന്തി തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു 1.5 കപ്പ് അളവിൽ തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള ഉണക്കമുളകും ഒരു 7ഓളം ചുവന്നുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 1 കപ്പ് അളവിൽ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി നമ്മുടെ ചമ്മന്തി ഒന്ന് കടുക് വറുക്കണതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗവിലൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വന്നപ്പോഴത്തേക്കും 1 ടീസ്പൂൺ അളവിൽ കടുകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ പൊട്ടി വന്നപ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പിലയും ഒരു 3ഓളം ഉണക്കമുളകും കൂടി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന ഈ ഉണക്കമുളകും കറിവേപ്പിലയൊക്കെ നല്ലതുപോലെ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. എല്ലാം നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കിതിന്റെ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തിട്ട് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ചമ്മന്തിയില്ലേ, അത് ഫുള്ളായിട്ട് ഇതിലോട്ടായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.